ഇപ്പോൾ നിമിഷപ്രിയയുടെ ഭർത്താവ് ശ്രീ Tomy Thomas നമുക്ക് ചേരുന്നു. വലിയൊരു പ്രതീക്ഷയിലേക്ക് കുടുംബമെത്തി. ഇന്നലെ ഈ ശിക്ഷ നീട്ടിവെച്ചതോടുകൂടി എങ്ങനെയാണ് കാണുന്നത്? ഈ നടക്കുന്ന ചർച്ചകൾ നിങ്ങൾക്ക് നൽകുന്ന ഒരു പ്രതീക്ഷയും ആശ്വാസവും ഏത് തരത്തിലാണ്?
ഞങ്ങൾക്ക് പെട്ടെന്ന് ആശ്വാസമുള്ള കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ തന്നെയല്ലോ. നിമിഷപ്രിയനെ രക്ഷിച്ച് നാട്ടിലെത്തിക്കുക എന്നുള്ളത് ഇതിനകത്ത് ഇടപെടുന്ന എല്ലാവരുടെയും ഹാർഡ് വർക്കിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. അപ്പം അതിന്റെ ഇന്നലത്തെ ആ ഒരു റിസൾട്ട് കിട്ടിയപ്പോൾ തന്നെ സന്തോഷമായി. ഇനി ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. അപ്പം ഇതിനകത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും, അതായത് ആക്ഷൻ കൗൺസിലുകാർ 5 വർഷമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളുകൾ എല്ലാവരും, അതോടൊപ്പം തന്നെ സാമുവൽ സാർ അവിടെയുണ്ട്, എംബസി ഉണ്ട്, അമ്മ അവിടെയുണ്ട്, അമ്മയ്ക്കാവുന്ന പോലെ അമ്മയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ്, ഇതിനകത്ത് എല്ലാവരും ഇതിനകത്ത് ഹാർഡ് വർക്ക്. ഞാൻ അറിയാത്ത ആൾക്കാരൊക്കെ ഇതിന്റെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെ പിന്നെ അതുപോലെ തന്നെ എല്ലാവരുടെയും പ്രാർത്ഥനകളുടെ ഫലമായിട്ടൊക്കെ ഇവിടം വരെ എത്തിയിരിക്കുന്നു. അപ്പൊ ഇനിയും തുടർന്നുള്ള കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് സ്പീഡപ്പായിട്ട് ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ ഒരു എന്നുള്ള ഉറപ്പ് നമുക്കുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവരുടെയും പ്രവർത്തനവും അങ്ങനെ തന്നെയാണ്. നല്ലൊരു സന്തോഷ വാർത്തയാണ് ഇന്നലെ ലഭിച്ചിരിക്കുന്നത്. അത് അത്രമാത്രം സന്തോഷമുള്ള വാർത്തയൊന്നുമല്ല, പക്ഷെ എങ്കിലും നമ്മൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ ഇനി ഒത്തിരി കടമ്പകൾ കടക്കാണ്ട് അതിലേക്ക് എല്ലാവരുടെയും സഹകരണവും സഹായവും ഇടപെടലുകളും അതിശക്തമായിട്ട് തന്നെ നടത്തി എത്രയും പെട്ടെന്ന് ആളെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തുന്നതിന്റെ ഒരു വിജയം കാണുക. അത് വിജയം കാണുക തന്നെ ഉറച്ചു വിശ്വസിക്കുന്നു. അതിലേക്ക് എല്ലാവരും പങ്കുചേരുക.
ശ്രീ Tomy Thomas, ഈ സമൂഹ മാധ്യമങ്ങളിൽ ചില പ്രതികരണങ്ങൾ വരിക, അത് അവരുടെ തലാലിന്റെ കുടുംബാംഗങ്ങളെ പ്രകോപിപ്പിക്കുക, അങ്ങനെ സഹോദരന് ഇതിനെതിരായിട്ട് വധശിക്ഷ തന്നെ കൊടുക്കണം എന്ന തരത്തിലുള്ള ചില പ്രതികരണങ്ങളൊക്കെ നടത്തി എന്നൊക്കെയാണ് അറിയുന്നത്. നിങ്ങൾ അറിഞ്ഞിരുന്നോ അങ്ങനെ ഒരു വിഷയങ്ങൾ?
തീർച്ചയായിട്ടും നമ്മൾ അറിയായിരിക്കുമല്ലോ. ആദ്യം നിമിഷ അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ആദ്യം അറിയിക്കുന്നത് തന്നെയാണ്. അതിനുശേഷമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പറയുമ്പോഴാണ് മറ്റുള്ളവർ പറയുന്നത്. എനിക്കിപ്പോ ഇവിടുന്ന് അവിടെ പോയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ ഇതുപോലെ ഇടപെടുന്ന ആൾക്കാരെ അത്രയും പ്രാമുഖ്യമുള്ള ഒരാളൊന്നുമല്ലല്ലോ. നമ്മൾ ഇതിനകത്ത് ഇടപെടുന്ന നമ്മളെ സഹായിക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാർ മാക്സിമം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിമിഷപ്രിയയുടെ രക്ഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിൽ അവര് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നു, അവർ ശിക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നു. ഇതാണ് ഒറ്റ വാക്ക് ഞാൻ പറയുന്നു. രക്ഷിക്കാൻ നിൽക്കുമ്പോൾ രക്ഷിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അവർ ശിക്ഷിക്കാൻ നിൽക്കുന്നു, നമ്മൾ രക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നു. ഇതിലെന്താ ചെയ്യേണ്ടത്? അപ്പൊ അതിന്റെ ഒരു സമ്മർദ്ദങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാവും. അത് മറ്റുള്ളവരുന്ന ഒരാളുടെ ഭാഗത്തുനിന്ന് അത് ഉണ്ടാകാൻ പാടില്ല. ഉണ്ടാകാതിരിക്കുകയാണെങ്കിൽ ആ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടന്ന ആ യമൻ എന്ന് പറഞ്ഞ രാജ്യത്ത് നിന്ന് അവിടുത്തെ അവസ്ഥ അറിയാലോ. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, എംബസി ഇല്ല, ഗവൺമെന്റ് ഇല്ല, യുദ്ധമാണ്, നയതന്ത്ര ബന്ധമില്ലാത്ത രാജ്യത്തിന്റെ പ്രത്യേകത അറിയാതെ അവിടെ ഇവിടെ ഒന്നും ചർച്ചകൾ പാടില്ല. ഓൾറെഡി എന്താണ് വേണ്ടത്? നിമിഷപ്രിയയെ രക്ഷിക്കാൻ ആരായാലും അവരത് പ്രതികരിച്ചു വേണ്ട ഒരു കാര്യമൊന്നും പറയുന്നത് ശരിയല്ല. അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് സത്യം തന്നെയാണ്. ഇതിന് മുമ്പുണ്ട്. എനിക്കെന്റെ സത്യങ്ങൾ ഒത്തിരി പറയാനുണ്ട്. ഞാൻ ഇന്നും അത് പറയാത്തതിന് കാരണം വെച്ചാൽ ഈ പറഞ്ഞ നിമിഷപ്രിയയുടെ കാര്യങ്ങൾക്കുമായിട്ട് തടസ്സം വരും എന്ന് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പോലും ഞാൻ തിരുത്തിയ ഒരാളാണ്. ഞാൻ ഇപ്പോഴും എഫക്ട് എടുക്കുന്നുണ്ട്. എന്റെ വിഷമം ഒത്തിരി കാര്യങ്ങൾ അറിയാനുണ്ട്, പറയാനുണ്ട്. പക്ഷെ അതൊന്നും പറയാതെ ഇന്നും ഭാര്യനെ രക്ഷിച്ചിട്ട് വേണ്ടി ഞാൻ പലതും ഞാൻ വേണ്ടാന്ന് വെച്ച് നിൽക്കുന്നുണ്ട്.
എൻ്റെ കഷ്ടപ്പാടും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒരുപാടുണ്ട്. പക്ഷേ എങ്കിൽ പോലും സഹായിക്കുന്ന ആൾക്കാർ, ഇടപെടുന്ന ആൾക്കാർ എല്ലാവരും മാക്സിമം ഈ അങ്ങോട്ട് നമ്മളൊന്നും അല്ലാതെ കൈകൂപ്പി നിൽക്കുകയല്ലാതെ വേറെ വഴിയില്ല. കാരണം ആ രാജ്യത്തിന്റെ പ്രത്യേകത കാരണമാണ്. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ അത് ഇപ്പൊ പറയാൻ പാടില്ല. ഇപ്പോഴുമല്ല, അതിനു മുമ്പും പാടില്ലായിരുന്നു. അതുകൊണ്ടൊന്നും പറയാതിരിക്കുക ഞാൻ പോലും. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഞാനൊക്കെ നേരത്തെ അറിഞ്ഞാണ്, ഇന്നലെ തന്നെ അറിഞ്ഞായിരുന്നു, ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാതെ നോക്കുക എന്നുള്ള റിക്വസ്റ്റ് ആയിട്ട് എനിക്ക് പറയാനുള്ളൂ.
ശ്രീ Tomy Thomas, ആരെങ്കിലും അങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഇത് തടയാൻ ശ്രമിക്കുന്നു, അങ്ങനെയാണോ?
അല്ല, അങ്ങനെയല്ല, അതിന്റെ ബുദ്ധിമുട്ടുകളുണ്ട്. ഒന്നല്ലെങ്കിൽ എന്റെ അമ്മ, ഞാനത് വ്യക്തമായിട്ട് പിന്നീട് പറയുന്നുണ്ട് ഞാൻ. ഇതിനകത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 100% ശരി തന്നെയാണ്. എന്റെ അമ്മ, എന്റെ ഭാര്യ, എന്റെ അമ്മ എന്ന് പറഞ്ഞ നിമിഷയുടെ അമ്മ എന്റെ അമ്മയാണ്. ആ അമ്മ നിമിഷ സാമുവൽ ഇന്ത്യക്കാർ അവിടെ ഇതിനകത്ത് ഇടപെടുന്ന ആൾക്കാർക്ക് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അവരുടെ ഭാഗത്തുനിന്നുള്ളത്. കാരണം അങ്ങനെയാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, അല്ലാതെ വേറെ ഒന്നൊന്നുമല്ല.
ഓക്കെ, ശരി.
അത് അവർക്ക് ബാധകമാണ്. എന്റെ അമ്മയ്ക്കും എന്റെ ഭാര്യയ്ക്കും സാമുവൽ സാർ പറഞ്ഞത്.
ഏതായാലും ഉറ്റുനോക്കുകയാണ് ഇപ്പോൾ ഉറ്റുനോക്കുകയാണ്.
തീർച്ചയായിട്ടും
ഇപ്പൊ നടക്കുന്ന ഈ ചർച്ചകളിലേക്ക് ഉറ്റുനോക്കുക തന്നെയാണ്. അത് ഏകദേശം എപ്പോഴത്തേക്കും ഒരു തീരുമാനമൊക്കെ വരും, ഒരാൾ ആ കാത്തിരിക്കുന്ന ആ തീരുമാനത്തിലേക്ക് വരുമെന്നുള്ളൊരു സൂചനകൾ എന്തെങ്കിലും അവിടെ നിന്നുണ്ടായോ?
അല്ല, തീർച്ചയായിട്ടും ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ട് നമ്മൾ അതിനു മുമ്പ് തന്നെ വിവരങ്ങൾ കിട്ടിക്കഴിഞ്ഞു. ഇതിനകത്ത് അതിശക്തമായിട്ട് ഭയങ്കര എഫർട്ട് എടുത്തിട്ട് സംസാരിച്ച്, അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ, പേപ്പർ വർക്കുകൾ, സംസാരം, അങ്ങനെ പല കാര്യങ്ങളും സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ആ രാജ്യത്തിന്റെ പ്രത്യേകത അങ്ങനെയായി പോയി. മറ്റുള്ള രാജ്യത്താണെങ്കിൽ ഇങ്ങനെ ഒരു ആവശ്യമില്ല. പക്ഷെ അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടോ അതിനൊക്കെ നല്ല എഫർട്ട് എടുത്ത് എത്ര വർഷങ്ങളായിട്ട് ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. അതിന് കാലതാമസങ്ങൾ പല കാരണങ്ങളുണ്ട്. അതെന്താണെന്ന് അറിയണമെങ്കിൽ നമ്മൾ ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് അവിടെ ചെന്ന് അനുഭവിക്കണം. ഞാൻ ആ രാജ്യത്ത് ജോലി ചെയ്ത ഒരാളാണ്. കുറച്ച് നാൾ ജോലി ചെയ്തത് ആ രാജ്യത്തിന്റെ പ്രത്യേകതയും അവിടുത്തെ കൾച്ചറും എല്ലാം എനിക്കറിയാവുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ അത്ര കോൺഫിഡൻസ് നിൽക്കുന്നതിന്റെ കാരണം. അല്ലെങ്കിൽ ഞാനൊക്കെ വിഷമിച്ചു ആകെ ഇതായി പോയേനെ. അത്ര അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ തന്നെ മുന്നിൽ നിന്നിട്ട് എൻ്റെ അമ്മയ്ക്കും എൻ്റെ കുഞ്ഞിനും വൈഫിനും കെയർ കൊടുക്കുന്നത് ഞാൻ ഉറപ്പായിട്ടും. കാരണം തന്നെയല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിന്റെ ആൾക്കാർ, ഞാൻ അറിയാത്ത ആളുകളുടെ ഇടപെടലുകൾ നടന്നുകൊണ്ടല്ലോ ഇന്ന് വരെ ഇങ്ങനെയെങ്കിലും നിൽക്കുന്നത്. വധശിക്ഷ വിധിച്ചിട്ട് വർഷത്തിലായി. ഒന്ന് ചിന്തിച്ചു നോക്കി, നമുക്ക് ചിന്തിക്കാവുന്ന കാര്യം, മനസ്സിലാവുന്ന കാര്യമാണിത് ആർക്കും. അങ്ങനെയല്ല കാര്യങ്ങൾ. പക്ഷെ ഇവിടം വരെ എത്തി നിൽക്കില്ല. ദൈവം കൂടെ നിൽക്കും. പക്ഷെ ഒരു കാര്യങ്ങളുണ്ട്, യഥാർത്ഥ കാര്യത്തിലേക്ക് വന്നില്ല, അതിനെപ്പറ്റി പറഞ്ഞില്ല, പോട്ടെ. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് വേണ്ടുന്നത് എല്ലാവരുടെ ഇടപെടലുകൾ ഭംഗിയായിട്ട് തന്നെ വരണം. നമുക്ക് കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഓരോ കാര്യത്തിന് വേണ്ടി അങ്ങോട്ട് നമ്മൾ ഞാൻ ചെയ്തു ഞാൻ ചെയ്തു അങ്ങനെ ഒരു കഥ വന്നാൽ അതിന്റെ ഭവിഷ്യത്ത് പോകുള്ളൂ. ഒന്നല്ലെങ്കിൽ ഇവിടുന്ന് ട്രാൻസാക്ഷൻ പോകുന്നുണ്ട്. ഇത് പണ്ട് മുതലേ ഉള്ളതാണ്, ഇന്നത്തെ അല്ല, ഇന്നലത്തെ അല്ല. അങ്ങനെയുള്ള ഒരിക്കലും വരാൻ പാടില്ല. അത് വന്നാൽ എന്റെ ഭാര്യ, എന്റെ അമ്മ, ഇതിനകത്ത് ഇടപെടുന്ന സാമുവൽ സാറ്, അവരുടെ കാര്യം കട്ടപ്പുഴയായിരിക്കും. ആ രാജ്യത്തിന്റെ പ്രത്യേകത അറിയുന്നവർക്കാണെങ്കിൽ ചിന്തിക്കുക.
തീർച്ചയായിട്ടും. ഏതായാലും നന്ദി ശ്രീ Tomy Thomas. പ്രതീക്ഷയോടുകൂടി നോക്കുന്ന ഉറ്റുനോക്കുന്ന മണിക്കൂറുകളിൽ ഈ രീതിയിലുള്ള വിഷയങ്ങൾ സംഭവിക്കുന്നുണ്ട്. അത് അനാവശ്യ ചർച്ചകൾ ഒഴിവാക്കണം, പലതരത്തിലുള്ള പ്രൊവക്കേഷൻസ് ഒഴിവാക്കണം എന്നുള്ള അഭിപ്രായം എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകുന്നു. MS Aneesh Kumar നമുക്കൊപ്പം കോഴിക്കോട് നിന്ന് ചേരുകയാണ്. കാന്തപുരം വിഭാഗത്തിന്റെ പ്രതിനിധികൾ ചർച്ചകൾ നടത്തുന്ന സ്ഥലമുണ്ട്. കോഴിക്കോട് നിന്ന് അനീഷ്.